ഓക്സ്ബോ തടാകത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പാഠത്തിൽ ഇങ്ങനെ ഓക്സ്ബോ ലേക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അപ്പൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ എന്തുന്നാ സാധനം, ഇതെങ്ങനെയാണ് വഴിമാറി ഒഴുകണേന്നൊക്കെ ചോദിച്ചു. അപ്പം അപ്പച്ചൻ പറഞ്ഞു, ഇവിടെ അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു ഓക്സ്ബോ ലേക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചൊന്നുമില്ല. അപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കണ്ടു വൈന്തല ഓക്സ്ബോ ലേക്ക് എന്നൊക്കെ. അപ്പോൾ തൊട്ടടുത്തുള്ള സാധനം കണ്ടില്ലെങ്കിൽ പിന്നെ മോശം. അപ്പോൾ പിന്നെ അത് കാണാൻ പോയി. അപ്പോൾ അത് കാണാൻ പോവാം.
അപ്പം ഞങ്ങൾ യാത്രയൊക്കെ പുറപ്പെട്ടു തുടങ്ങി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലാകെ തന്നെ 2 ഓക്സ്ബോ ലേക്കുകളെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. അത് ഒന്ന് ബീഹാറിലും ഒന്ന് നമ്മുടെ കേരളത്തിലുമാണ്. അപ്പം വൈന്തല ഓക്സ്ബോ തടാകം എന്നാണിത് അറിയപ്പെടുന്നത്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ, ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രകൃതിദത്തമായി രൂപപ്പെട്ട ഒരു ഓക്സ്ബോ തടാകമാണ്. ഈ ഓക്സ്ബോ തടാകം സ്റ്റാർട്ട് ചെയ്യുന്നത് വൈന്തല വാട്ടർ ട്രീറ്റ്മെന്റിന്റെ സൈഡിൽ നിന്നാണ്. അവിടെ നിന്ന് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണതും അവിടെ തന്നെയാണ് ഇത് അവസാനിക്കണതും. അത് തുടങ്ങണതാണ് ചാലക്കുടി പുഴയിൽ നിന്ന്. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ കാണാൻ പറ്റും. ഇറങ്ങാൻ ഭയങ്കര ചെളി മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് കാട് പിടിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് അതിൻ്റെ റിയൽ, അതായത് ആ തടാകം മൊത്തത്തിൽ കാണാൻ പോണതാണ്. ഇപ്പം നമ്മൾ കണ്ടത് അതിൻ്റെ സ്റ്റാർട്ടിങ് ആണ്. മഴ ആയതുകൊണ്ട് തന്നെ നല്ലോണം ചെളി പിടിച്ചെടുക്കായിരുന്നു. 1998 സണ്ണി ജോർജ് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ശാസ്ത്രജ്ഞരാണ് ഇവിടെ വന്നത് പഠിക്കുകയും ഇതൊരു ഓക്സ്ബോ തടാകമെന്ന് പറഞ്ഞതൊക്കെ. ഇതിനു മുൻപ് ഇവിടെ പറഞ്ഞിരുന്നത് കണിച്ചാം തുറ എന്നായിരുന്നു. ആ സൈഡിൽ കൂടെ പോണത് വാട്ടർ ഇറിഗേഷൻ്റെ കനാലാണ്. ഈ തടാകത്തിന് ഏകദേശം 2 കിലോമീറ്റർ നീളം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മണ്ണ് നികത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ വളരെ കുറച്ച് ഭാഗമേ ഉള്ളൂ. ഒരു 7 ഹെക്ടർ വരെയൊക്കെയാണ് ഇതിപ്പോൾ ഉണ്ടാവുള്ളൂ. ഇതധികം അറിയപ്പെടാതിരുന്നതിൻ്റെ കാര്യം ഭയങ്കര ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു സ്ഥലമാണിത്.
കണ്ട, ഇതാണ് ഓക്സ്ബോ തടാകം. തടാകം പുല്ല് പിടിച്ച് കിടക്കുകയാണ് മൊത്തം. പുല്ല് മാറ്റാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റ് ഉണ്ട്. 3 കോടി രൂപ എങ്ങാണ്ട് മാറ്റും അവർ. കണ്ട, ഇത് അവിടെ നിന്ന് അതിലേ വന്നിട്ട് പിന്നെ ഇവിടെ വന്ന് ഇവിടം വരെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് പോവുകയാണ്. പുഴ വീണ്ടും അങ്ങോട്ട് ഒഴുകുകയാണ്.
പിന്നെ ഇങ്ങോട്ട് വന്ന് പുഴ അങ്ങോട്ട് തിരിച്ചു പോകില്ല.
എൻ്റെ ഞാനല്ലല്ലോ പറയണത്, പഠനങ്ങൾ പറയണതാണ്.
അപ്പം നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ നല്ലോണം പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇത് ഇപ്പോൾ പുനരാവിഷ്കരിക്കാനായിട്ട് ഗവൺമെൻറ് വക ഒരു 3 കോടി രൂപ ഇതിനനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
അപ്പൊ
നവകേരള സദസ്സിന് വന്നപ്പോൾ അവർ പറഞ്ഞിട്ട് അനുവദിച്ചു തന്നതാണ്. അങ്ങനെ വെള്ളമൊന്നും അധികം കാണാൻ പറ്റിയില്ല. എങ്കിലും അതേക്കുറിച്ചൊന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ തിരിച്ചു പോണ വഴി അപ്പനെ സോപ്പിട്ടിട്ട് 3 കോൺടോപ്പും വാങ്ങി സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.